ചാലക്കുടിയിൽ ബ്യൂട്ടി പാർലർ ഉടമ ഷീല സണ്ണിയെ വ്യാജ ലഹരി കേസിൽ കുടുക്കിയ സംഭവത്തിൽ മുഖ്യപ്രതി നാരായണദാസിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. വൈദ്യപരിശോധനയ്ക്ക് ശേഷം ഇന്ന് തന്നെ പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. പ്രതി കുറ്റം സമ്മതിച്ചതായി അന്വേഷണ സംഘത്തലവൻ VK Raju പറഞ്ഞു.
പ്രതി നാരായണദാസിനെ ഇന്നലെ ആണ് ബാംഗ്ലൂരിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. നമ്മുടെ 3 പോലീസ് ഉദ്യോഗസ്ഥന്മാരെ മൂന്നാല് ദിവസമായിട്ട് കേസിന്റെ അന്വേഷണമായിട്ട് ബാംഗ്ലൂർ ഉണ്ടായിരുന്നു. ഇന്നലെ ഇലക്ട്രോണിക് സിറ്റിയുടെ അടുത്ത് നിന്നിട്ട് നമ്മൾ താമസ സ്ഥലത്ത് നിന്ന് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പ്രതിയെ പുലർച്ചെ 4:30-ക്ക് ഇവിടെ കൊണ്ടുവന്നു. വിശദമായി ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യലിൽ കുറ്റസമ്മതം നടത്തിയിട്ടുള്ളതാണ്. ഒരു ഗൂഢാലോചനയുണ്ട്, കൃത്യത്തിന് പങ്കാളിയാണെന്നുള്ള മൊഴി നമുക്ക് തന്നിട്ടുണ്ട്. ഇനിയും പ്രതികൾ ഈ കേസിലുണ്ട്. അവരെ കൂടി അറസ്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ കഴിയുകയുള്ളൂ. ഈ പ്രതിയായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പോൾ അറസ്റ്റിലേക്ക് എത്തിയിരിക്കുന്നത്.
സൂരജ് സജി വിവരങ്ങൾ നൽകും തൃശ്ശൂരിൽ നിന്ന്. സൂരജ്, ഇയാൾ ആർക്ക് വേണ്ടി, അല്ലെങ്കിൽ ഈ നാരായണദാസ് എന്ന് പറയുന്ന ഈ പ്രതി ആർക്ക് വേണ്ടിയാണ് ഇത് ചെയ്തത് എന്ന് അയാൾ വെളിപ്പെടുത്തിയിട്ടുണ്ടോ? ഇന്നലെ ഷീല പ്രതികരിച്ചത് ഇതിന് പിന്നിൽ എന്തു നടന്നു എന്ന് അവർക്ക് ഇതുവരെയും അറിയില്ല, അത് അറിയണം, അത് പുറത്തു കൊണ്ടുവരണം എന്നാണ്. ഈ പ്രതിയുടെ ചോദ്യം ചെയ്യലിലൂടെ അതിനൊരു ഉത്തരം കിട്ടിയിട്ടുണ്ടോ?
വിജയകുമാർ, ഈ കേസിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ട് എന്ന മൊഴി തന്നെയാണ് നിലവിൽ ഈ നാരായണദാസ് നൽകിയിരിക്കുന്നത്. ഷീല സണ്ണിയുടെ മരുമകളുടെ സഹോദരി ഈ കേസിൽ പങ്കുണ്ട്. ഈ സഹോദരിയുമായി ചേർന്ന് നടത്തിയ ഗൂഢാലോചനയിലാണ് ഈ കൃത്യം നടത്തിയത് എന്നുള്ളതാണ് നിലവിൽ നാരായണദാസ് നൽകിയിരിക്കുന്ന മൊഴി. അങ്ങനെയെങ്കിൽ സഹോദരി അടക്കം വീണ്ടും വിശദമായി ചോദ്യം ചെയ്യുന്നതിനുള്ള നടപടിയിലേക്കാണ് പോലീസ് കടന്നിരിക്കുന്നത്. ഈ മരുമകളുടെ സഹോദരിയെ ചോദ്യം ചെയ്യുന്ന അടക്കമുള്ള നടപടികളിലേക്കാണ് പോലീസ് കടന്നിരിക്കുന്നത്. ഈ മരുമകളുടെ സഹോദരിയെ പ്രതി ചേർക്കുന്നതും പോലീസിന്റെ പരിഗണനയിലാണ് എന്നുള്ളതാണ് നിലവിൽ അന്വേഷണ സംഘം വ്യക്തമാക്കുന്ന കാര്യം. എന്തായാലും നാരായണദാസ് കുറ്റം സമ്മതിച്ചിരിക്കുന്നു. ഈ നാരായണദാസിനെ വരും ദിവസങ്ങളിൽ കസ്റ്റഡിയിൽ വാങ്ങി തന്നെ പോലീസ് വിശദമായ ചോദ്യം ചെയ്യലിലേക്ക് കടക്കും. ഈ കേസ് വളരെ കോംപ്ലിക്കേറ്റഡ് ആണ് എന്നുള്ളത് തന്നെയാണ് അന്വേഷണ സംഘം പറയുന്നത്. അതുകൊണ്ട് തന്നെ വിശദമായ അന്വേഷണം ഇത് സംബന്ധിച്ച് വേണം എന്നുള്ളതാണ് നിലവിൽ അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. വിജയകുമാർ.
യെസ്, പ്രതി കുറ്റം സമ്മതിച്ചു എന്ന് അന്വേഷണ സംഘത്തലവൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് പിന്നിലെ ഗൂഢാലോചനയുടെ മറ്റു വിവരങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. അതിൽ കൂടുതൽ പ്രതികൾ ഉണ്ടാകുമെന്നും ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിയത്.